അങ്ങനെ ഒരു ഹോളിഡേ വീണ് കിട്ടി. ഇന്ന് കൃഷ്ണാഷ്ടമിയാണ് കേട്ടോ. ജന്മാഷ്ടമി, ശ്രീകൃഷ്ണ ജയന്തി എന്നൊക്കെ പറയും. ശ്രീകൃഷ്ണനെയും സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങനെ പകലുറക്കമായിരുന്നു. അപ്പോഴാണത് സംഭവിച്ചത്. രാത്രിയല്ല കേട്ടോ, പകൽ ഞാനൊരു വല്ലാത്ത കാട്ടിലൂടെ നടക്കുകയാണ്. എന്തു പറ്റിയെന്നറിയില്ല, എവിടുന്നൊക്കെയോ സൗണ്ട് കേൾക്കുന്നു. എനിക്ക് പേടിയായി. ഞാൻ എന്തിനാ കാട്ടിൽ പോയേന്ന് എനിക്ക് തന്നെ അറിയില്ല. അങ്ങനെ നടന്ന് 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 ഞാനിങ്ങനെ ബാക്കിലേക്കും ഫ്രണ്ടിലേക്കും ഒക്കെ നോക്കി. പേടിപ്പെടുത്തുന്ന പല സൗണ്ടുകളും എന്നെ പിന്തുടർന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാനങ്ങനെ നിൽക്കുമ്പോൾ അത് സംഭവിച്ചു. ആ കാട്ടിലെ കുട്ടിഭൂതം അവൻ്റെ അമ്മയുമായി വഴക്കിട്ട് കാട്ടിലൂടെ ആരെയോ തിരഞ്ഞു നടക്കുകയായിരുന്നു. കരച്ചിലോട് കരച്ചിലായ ആ കുട്ടിഭൂതം എന്നെ പേടിപ്പിച്ച് ഓടിപ്പിച്ചു.
ഭൂതം പിടിച്ചേ, അയ്യോ കുട്ടി ഭൂതം പിടിച്ചേ, ഓടിക്കോ അമ്മച്ചി, അയ്യോ.